1961 തന്നെ സേവിക്കാനായിട്ട് ദൈവം എന്നെ വിളിച്ചു. അത് 52 കൊല്ലം മുമ്പാണ്. ആ ശുശ്രൂഷ ഞാൻ തുടങ്ങിയപ്പം എങ്ങനെയാണ് എൻ്റെ ഹൃദയത്തിൽ സ്വസ്ഥതയുള്ളവനായി ദൈവത്തെ സേവിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. പല കാര്യങ്ങളുണ്ടാകുമ്പോൾ ഞാൻ അസ്വസ്ഥപ്പെടുമായിരുന്നു. ഓ, ഇങ്ങനെ സംഭവിച്ചല്ലോ, ഓ, അങ്ങനെ സംഭവിച്ചല്ലോ, ഞാൻ അസ്വസ്ഥനാകും. എങ്ങനെയാണ് ദൈവത്തിൻ്റെ സ്വസ്ഥത കണ്ടെത്തേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ദൈവത്തിന് നന്ദി കരേറ്റുന്നു. ഇപ്പോൾ അനേക വർഷങ്ങളായിട്ട്, 20-30 കൊല്ലമായി ഞാൻ മനസ്സിലാക്കി ആന്തരിക സ്വസ്ഥതയോടെ എങ്ങനെയാണ് ദൈവത്തെ സേവിക്കേണ്ടത്. ഞാൻ നിങ്ങളെ എല്ലാവരെയും ഉത്സാഹിപ്പിക്കുകയാണ്. നിങ്ങളെന്നെ പോലെ പൂർണ്ണസമയ സുവിശേഷം ചെയ്യുന്നവരല്ല. എന്നാൽ ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരായ ആളുകൾ പോലും നിങ്ങളുടെ ചെറുപ്രായത്തിൽ എല്ലാ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ദൈവത്തിൻ്റെ സ്വസ്ഥതയിൽ ജീവിക്കാനായിട്ട് പഠിക്കുക. ഒന്നാമത് നമുക്ക് ഉണ്ടാകേണ്ട സ്വസ്ഥത നമ്മുടെ കഴിഞ്ഞ കാലത്തെ എല്ലാ പാപങ്ങളും ദൈവം ക്ഷമിച്ചു എന്നുള്ളതിലാണ്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ലഘുവായിട്ടെടുക്കരുത്. എനിക്ക് 19.5 വയസ്സുള്ളപ്പോഴാണ് ഞാൻ കർത്താവിനെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. കുറഞ്ഞത് 1.5 വർഷമെങ്കിലും ഞാൻ നിരന്തരമായി ചിന്തിച്ചുകൊണ്ടിരുന്നു, ഞാൻ ഇത് ചെയ്തല്ലോ, ഞാൻ അത് ചെയ്തു പോയല്ലോ, ആ തെറ്റ് ഞാൻ ചെയ്തു പോയല്ലോ. ഞാൻ ചിന്തിച്ചു, ദൈവം എന്നെ നോക്കുന്നത്, ഓ കഴിഞ്ഞ കൊല്ലം ഇത് ചെയ്തവനല്ലേ ഇവൻ, ഓ ഇവൻ 10 കൊല്ലം മുമ്പ് ഇങ്ങനെ ചെയ്തവനല്ലേ. അതെന്നെ പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ അന്ന് ഞാൻ നേവിയിൽ ജോലി ചെയ്യുകയാണ്. ആ കപ്പലിൻ്റെ മുകളിൽ ഞാൻ നിൽക്കുകയാണ്. അന്ന് ആ ദിവസത്തെ ഡ്യൂട്ടി ഓഫീസറായിരുന്നു ഞാൻ. ഞാൻ ഇന്നും അത് വ്യക്തമായിട്ട് ഓർക്കുന്നു. ആ കപ്പലിൻ്റെ മുകളിൽ ഞാൻ നടക്കുകയാണ്. ഒരു ദിവസം സന്ധ്യാസമയത്ത് ഏകനായി കർത്താവ് എൻ്റെ ഹൃദയത്തോടൊരു വാക്യം സംസാരിച്ചു. നിൻ്റെ പാപങ്ങളും അകൃത്യങ്ങളും ഞാൻ ഇനിയും ഒരിക്കലും നിന്നോട് ഓർക്കയില്ല. അത് സ്വർഗത്തിൽ നിന്ന് കേട്ടൊരു ശബ്ദമല്ല. ഞാൻ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേട്ടിട്ടില്ല. എന്നാൽ അത് എബ്രായ ലേഖനം 8:12 ഞാൻ വായിച്ച ഒരു വാക്യം എൻ്റെ മനസ്സിലേക്ക് മടങ്ങി വന്നതാണ്. ഈ എബ്രായ ലേഖനം 8:12 നിങ്ങളെല്ലാവരും ഓർക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. ഇവിടെ ദൈവം പറയുന്നു, ഞാൻ അവരുടെ അകൃത്യങ്ങളെക്കുറിച്ച് കരുണയുള്ളവനാകും, അവരുടെ പാപങ്ങളെ ഇനി ഓർക്കുകയുമില്ല. ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അവനത് അർത്ഥമാക്കിയാണ് പറയുന്നത്. നിങ്ങളുടെ പാപങ്ങളെ കർത്താവിനോട് ഏറ്റുപറഞ്ഞവരോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾ കർത്താവിനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഇങ്ങനെ പറയാൻ കഴിയുമോ? അതോ ഞാൻ മാനസാന്തരപ്പെട്ട ശേഷം 1.5 കൊല്ലം ജീവിച്ച പോലെ കുറ്റബോധത്തിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? ഞാൻ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ അങ്ങനല്ല ജീവിക്കുന്നത്. നിങ്ങൾ ചെയ്ത പാപം എത്ര വലുതുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് സങ്കല്പിക്കാമോ ആ ക്രൂശിലെ കള്ളൻ്റെ ഉള്ളിലേക്ക് വന്ന ആ സ്വസ്ഥതയെപ്പറ്റി?
അവൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവ്, ഞാൻ തെറ്റിപ്പോയി, നീ നിൻ്റെ രാജ്യത്വത്തിൽ മടങ്ങി വരുമ്പോൾ എന്നെയും ഓർക്കണമേ. കർത്താവിനോട് പറഞ്ഞ 2000 കൊല്ലത്തിന് ശേഷം ഞാൻ എൻ്റെ രാജ്യത്ത് മടങ്ങി വരുമ്പോഴല്ല, ഇന്ന് നീ എന്നോടൊപ്പം പറുദീസയിലായിരിക്കും. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ ആ കള്ളൻ്റെ ഹൃദയത്തിൽ കൂടെ പോയ ചിന്തകൾ? യേശു മരിച്ചതിന് ശേഷം ഒത്തിരി സമയം കഴിഞ്ഞാണ് ആ കള്ളൻ മരിച്ചത്. യേശുവിനെ ആ പടയാളികൾ കുത്തിയപ്പം പട്ടാളക്കാർ വന്ന് ഈ കള്ളന്മാരുടെ കാലുകളെ ഒടിച്ചു. കാരണം അവരതുവരെ മരിച്ചിരുന്നില്ല. എന്നാൽ യേശു മരിച്ചു കഴിഞ്ഞിരുന്നു. കാരണം അവനെ ക്രൂശിക്കുന്നതിന് മുമ്പ് അവരത്രമാത്രം പീഡിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് അവനെ കുത്തിയപ്പം രക്തവും വെള്ളവും ഒഴുകി. അതവൻ മരിച്ചെന്നാണ് കാണിക്കുന്നത്. എന്നാൽ ആ കള്ളൻ മരിച്ചിരുന്നില്ല. ചിന്തിച്ചു നോക്കൂ, എത്ര മണിക്കൂറായിരിക്കും ചിന്തിച്ചുകൊണ്ട് ആ ക്രൂശിൽ കിടക്കുന്നത്. ഇത്രമാത്രം മോശമായ ഒരു ജീവിതം ഞാൻ ജീവിച്ചതിന് ശേഷവും എത്രയോ ആളുകളെ ഞാൻ കൊന്നു. അവരോട് പോയി ക്ഷമ ചോദിക്കാൻ പോലും ഒരു അവസരമില്ല. ആളുകളിൽ നിന്ന് ഞാൻ എത്രമാത്രം പണം അപഹരിച്ചെടുത്തു. നരകത്തിന് ആരെങ്കിലും അർഹനാണെങ്കിൽ അത് ഞാനാണോ? എന്നാൽ ഈ കർത്താവ് എന്നോട് പറയുന്നു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന്. അവൻ്റെ സന്തോഷത്തെപ്പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാമോ? അവൻ വളരെ സന്തോഷവാനാണ്. സന്തോഷത്തോടെ ക്രൂശിൽ തൂങ്ങിക്കിടന്ന ഒരേ ഒരു മനുഷ്യനവനാണ്. കാരണം ഈ ക്രൂശിലെ കഷ്ടം അല്പനേരത്തേക്കേ ഉള്ളൂ. ഞാൻ എൻ്റെ കർത്താവിനോടൊപ്പം പോകാൻ പോവുകയാണ്. ഇന്ന് അവനോടൊപ്പം ആ പറുദീസയിൽ. അവനാ ഉറപ്പുണ്ടായിരുന്നു. കാരണം യേശു അവനോട് അപ്രകാരം പറഞ്ഞു. അതേ യേശു തന്നെയാണ് നിന്നോട് സംസാരിക്കുന്നത്. നിൻ്റെ പാപം എത്രയാണെന്നുള്ള ഒരു വിഷയമല്ല. നിൻ്റെ അകൃത്യങ്ങളും നിൻ്റെ പാപങ്ങളും ഞാനിനി ഒരിക്കലും ഓർക്കുകയില്ല. നമുക്കെല്ലാവർക്കും വളരെ മോശപ്പെട്ട ഒരു കഴിഞ്ഞ കാലം ഉണ്ടായിരുന്നു. അത് ദൈവം മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളത് മാത്രമല്ല, നിത്യതയിലും അവനത് വെളിപ്പെടുത്തത്തില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ആ വൃത്തികെട്ട കാലഘട്ടം ആരും ഒരിക്കലും അറിയുകയില്ല, ഈ ഭൂമിയിലോ നിത്യതയിലോ. കാരണം ദൈവം ഒരു കാര്യം മായ്ച്ചു കളഞ്ഞാൽ അതെന്നേക്കുമായിട്ട് മാഞ്ഞു പോകും. എന്തൊക്കെ പാപങ്ങളാണ് അവൻ നിൻ്റെ ജീവിതത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞത്? എങ്ങനെ സ്വസ്ഥതയിലേക്ക് വരാമെന്നാണ് ഞാൻ പറയുന്നത്. ആദമിന് അങ്ങനെ സ്വസ്ഥതയിലേക്ക് വരാൻ കഴിയുമായിരുന്നില്ല. കാരണം അവൻ ഒരിക്കലും പാപം ചെയ്തില്ല. എന്നാൽ ഇത്ര മോശപ്പെട്ട ജീവിതം ജീവിച്ച് നമുക്കും സ്വസ്ഥതയിലേക്ക് വരാൻ കഴിയും. നമുക്കൊന്നാമത് ഈ കാര്യത്തിൽ ഉറപ്പുണ്ടായിരിക്കണം, എൻ്റെ കഴിഞ്ഞകാല പാപങ്ങൾ ദൈവം മായ്ച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇത് ഊന്നി പറയുന്നത്. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി ആളുകൾ അവരെ പിശാച് ഓർപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 20 കൊല്ലം മുമ്പത്തെ ഈ കാര്യം നിനക്ക് ഓർമ്മയുണ്ടോ? ആ ആളോട് ചെയ്ത ആ കാര്യം, വർഷങ്ങൾക്ക് മുമ്പ് നീ ചെയ്ത ഈ മോശപ്പെട്ട കാര്യം നിനക്ക് ഓർമ്മയുണ്ടോ? അവർ പീഡിപ്പിക്കപ്പെടുകയാണ്. ചിലപ്പോൾ അതേപ്പറ്റി പിന്നെയും ചിന്തിക്കുന്നു. ചിലപ്പോൾ ഒരേ പാപം 100 പ്രാവശ്യം ദൈവത്തോട് ഏറ്റു പറയുന്നു. ഒരിക്കൽ മാത്രം ഏറ്റു പറഞ്ഞാൽ മതി എന്ന് ദൈവം പറഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ നിങ്ങളുടെ പാപം നിങ്ങൾ കൂടുതൽ പ്രാവശ്യം പറഞ്ഞാൽ കൂടുതൽ ക്ഷമിക്കപ്പെടുമെന്ന്? അത് മനുഷ്യൻ്റെ സങ്കല്പമാണ്. നിങ്ങളൊരാളോട് വളരെ മോശമായിട്ട് ഇടപെട്ടു, മനുഷ്യനെ സംബന്ധിച്ച് ശരിയാണ്. നിങ്ങളൊരാളെ വളരെയധികം മുറിപ്പെടുത്തി. ഉദാഹരണത്തിന് നിങ്ങളൊരാളെ കൊന്നുപോയി.
അങ്ങനെ നിങ്ങൾ പോയി ആ കൊല്ലപ്പെട്ട ആ മനുഷ്യൻ്റെ ഭാര്യയോടോ മക്കളോടോ നിങ്ങൾ പോയി ക്ഷമ യാചിക്കുന്നു. ഓരോ പ്രാവശ്യം നിങ്ങൾ അവനെ കാണുമ്പം പറയും, ക്ഷമിക്കണം, ഞാൻ അങ്ങനെ ചെയ്തു പോയി. അവരെ കാണുമ്പോഴൊക്കെ ക്ഷമ ചോദിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നിങ്ങൾ ശരിക്കും മാനസാന്തരപ്പെട്ടെങ്കിൽ ഒരു പ്രാവശ്യത്തിൽ കൂടെ അത് ഏറ്റുപറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ കർത്താവിനോട് അത് പറഞ്ഞപ്പം അത് പോയി. അതുകൊണ്ട് നിങ്ങൾ ഈ വാക്യത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെടേണ്ട ആവശ്യമുണ്ട്. അവൻ എൻ്റെ കഴിഞ്ഞ കാലം ഇനി ഒരിക്കലും ഓർക്കയില്ല. അതാണ് നാം ഒന്നാമത് എത്തിച്ചേരേണ്ട സ്വസ്ഥത. ഞാനിത് ഊന്നി പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി വിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ ഈ സ്വസ്ഥതയിലേക്ക് വന്നിട്ടില്ല എന്ന്. ഇതിൽ സന്തോഷിക്കുക. ഞാൻ ചിന്തിക്കുന്നത് നമ്മളാരും ആ ക്രൂശിലെ കള്ളൻ ചെയ്ത അത്ര പാപം ചെയ്തിട്ടുള്ളവരല്ല. നിങ്ങൾ ആരെയും കൊന്നിട്ടില്ല. നിങ്ങൾ ഒരിക്കൽ പോലും ആളുകളുടെ വീടുകൾ കൊള്ളയടിച്ചിട്ടില്ല. എന്നാൽ അവനോട് ക്ഷമിച്ചെന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. അതേ ദിവസം തന്നെ അവൻ യേശുവിനോടൊപ്പം ആ പറുദീസയിൽ പ്രവേശിച്ചു. നമുക്കും അങ്ങനെ വിശ്വസിക്കാൻ കഴിയും. ഞാൻ ഓർക്കുന്നു, ഈ വചനം ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നപ്പം ഈ കാര്യത്തിൽ എനിക്ക് പൂർണ്ണ സ്വസ്ഥതയായി. പിശാച് പിന്നെയും ഓർപ്പിച്ചു, ഓ പിശാച് ഈ കാര്യം നിൻ്റെ ജീവിതകാലം മുഴുവൻ പറയും, നീ ഇത് ചെയ്തില്ലേ, നീ അത് ചെയ്തില്ലേ. പിശാചെ പോ, നിനക്കെന്നെ മടയനാക്കാൻ കഴിയില്ല. വെളിപാട് പുസ്തകം 12 ഈ വാക്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണിത്. ഇതിനോടുള്ള ബന്ധത്തിലാണത്. വെളിപാട് പുസ്തകം 12-ാം അധ്യായം. ഇവിടെ പിശാചിനെ ഭൂമിയിലേക്ക് തള്ളിയിട്ടതിനെ പറ്റി പറയുന്നു. ഈ 12-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം, അതിൻ്റെ അവസാന ഭാഗത്ത്, നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞല്ലോ. ഈ കാര്യം ഉറപ്പാണ്. നിന്നെക്കുറിച്ച് അവൻ ദൈവത്തോട് അപവാദം പറയുന്നുണ്ടെങ്കിൽ അവൻ നിന്നോട് തന്നെ നിൻ്റെ കുറ്റം പറയും. ചിന്തിച്ചു നോക്കാം, അവൻ ദൈവത്തോട് നിൻ്റെ കുറ്റം പറയുന്നു. അങ്ങനെ ചെയ്യാൻ അവന് മടിയില്ലെങ്കിൽ അവൻ നിൻ്റെ കുറ്റം നിന്നോട് തന്നെ പറയും. രാവും പകലും നീ ഇത് ചെയ്തില്ലേ, നിനക്ക് ഓർമ്മയുണ്ടോ അന്ന് അവിടെ ചെയ്തത് ഇവിടെ ചെയ്തത്? നീ ഓർക്കുന്നുണ്ടല്ലോ. നിൻ്റെ ഭാര്യയ്ക്കറിയില്ല, ഭർത്താവിനറിയത്തില്ല, നിൻ്റെ മക്കൾക്കറിയത്തില്ല, നിൻ്റെ അമ്മയ്ക്കറിയത്തില്ല. എന്നാൽ നീ എന്താ ചെയ്തതെന്ന് എനിക്കറിയാം. അവൻ നമ്മെ കുറ്റപ്പെടുത്തും. എങ്ങനെയാണ് ആ കുറ്റപ്പാടിനെ നാം ജയിക്കുന്നത്? അടുത്ത വാക്യം നിങ്ങൾ വായിച്ചു നോക്കുക, 11-ാം വാക്യം. ഇത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അവരവനെ ജയിച്ച് അവനോട് വാദപ്രതിവാദം നടത്തിയാണോ? അല്ല. കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും അവരങ്ങനെയാണ് അവനെ ജയിച്ചത്. യേശുവിൻ്റെ രക്തം എന്നെ ശുദ്ധീകരിച്ചു, എൻ്റെ കഴിഞ്ഞ കാലം മായ്ച്ചു കളഞ്ഞു. അവരത് വെറുതെ മനസ്സ് വിശ്വസിക്കുക മാത്രമല്ലായിരുന്നു, അവരത് പിശാചിനോട് പറഞ്ഞു തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും. അവരുടെ സാക്ഷ്യവചനം എന്ന് പറഞ്ഞാൽ സഭയിൽ എഴുന്നേറ്റ് നിന്ന് സാക്ഷ്യം പറയുന്നതല്ല. അല്ല, നോക്കൂ ഏത് സാഹചര്യത്തിലാണ് ഇത് പറയുന്നത്. ആ സാഹചര്യം നോക്കി അത് വായിക്കുക. ഈ അപവാദിയോട് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ സാക്ഷ്യം.
ഈ അപവാദി നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു. നിങ്ങൾ അവനോട് പറയുന്ന സാക്ഷ്യം എന്തോ? ഇതല്ല പറയുന്നത്, എന്നാലും കഴിഞ്ഞ 5 കൊല്ലം ഞാൻ നന്നായിട്ടാണ് ജീവിച്ചത്. അല്ല, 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 അതിൽ ചാരരുത്. യേശുക്രിസ്തുവിൻ്റെ രക്തമാണ് നിങ്ങളുടെ സാക്ഷ്യം. ഞാനൊരു ദൈവമനുഷ്യൻ്റെ കഥ നിങ്ങളോട് പറയാം. ഒരു വലിയ ദൈവത്തിൻ്റെ മനുഷ്യൻ, ഞാൻ പറഞ്ഞ ദൈവം നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ. ഒരിക്കലവൻ തനിയെ ഇരിക്കുകയാണ്. പിശാച് വന്ന് അവനെ കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങി. ഇങ്ങനെ ചിന്തിക്കരുത്, ദൈവമനുഷ്യരെ അവരുടെ ചിന്തകളിൽ പിശാച് പീഡിപ്പിക്കില്ലെന്ന്. നീ ഓർക്കുന്നുണ്ടോ നീ ഇത് ചെയ്തത്? നിനക്ക് ഓർമ്മയുണ്ടോ ഇത്? നിനക്കറിയാമോ അത്? അവിടെ നീ എങ്ങനെയാ പെരുമാറിയത്? നീ ചെയ്ത ആ മറ്റേ കാര്യം ആർക്കും അറിയില്ലത്. അവൻ്റെ മനസ്സിൽ അവനെ പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു നേരം അവനത് കേട്ടുകൊണ്ടിരുന്നു. അവന് പിശാചിനെ അറിയാം, അവൻ ദൈവമനുഷ്യനാണ്, അവനതറിയാം. അവൻ പറഞ്ഞു, പിശാച്, ഇതുമാത്രമല്ലല്ലോ, നീ എന്നോട് പറഞ്ഞതിനേക്കാൾ എത്രയോ അധികം പാപം ഞാൻ ചെയ്തു. മറ്റു പലതുമുണ്ട്, എല്ലാം നീ പറഞ്ഞിട്ടില്ല. ഒത്തിരി ഒത്തിരി വേറെ കാര്യങ്ങൾ. നീ അതിൻ്റെ പൂർണ്ണമായ ഒരു പട്ടിക എഴുതി ഉണ്ടാക്കുക. നീ ആ പട്ടിക പൂർണ്ണമായിട്ടും എഴുതി കഴിയുമ്പോൾ അതിന് കുറുകെ ഇപ്രകാരം എഴുതുക: യേശുക്രിസ്തുവിൻ്റെ രക്തം അവൻ്റെ സകല പാപവും പോക്കി അവനെ ശുദ്ധീകരിച്ചിരിക്കുന്നു. അവൻ സ്വതന്ത്രനായി. നീയും അത് തന്നെ ചെയ്യണം. പിശാചിനോട് പറയാൻ ലിസ്റ്റ് പൂർണ്ണമായിട്ട് എഴുതുക. നീ ഇതുവരെ പറഞ്ഞതിൽ കൂടുതലുണ്ട്, അത് നീ എഴുതി തീർക്കുക. അത് എഴുതി കഴിയുമ്പം അതിന് കുറുകെ ഇപ്രകാരം എഴുതുക: യേശുവിൻ്റെ രക്തം അവനെ സകല പാപവും പോക്കി ശുദ്ധീകരിച്ചിരിക്കുന്നു. യേശുവിൻ്റെ രക്തത്തെ പറ്റിയുള്ള അവൻ്റെ സാക്ഷ്യമാണ് അവനെ ജയിക്കാനുള്ള വഴി. നിങ്ങൾക്കറിയാമല്ലോ വെളിപാട് പുസ്തകത്തിൽ ജയിക്കുന്നവരെ പറ്റി പറയുന്നത്. ജയിക്കുന്നവരെ, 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 ഇങ്ങനെയാണ് അവനെ ജയിക്കാൻ തുടങ്ങുന്നത്. അതാദ്യം തുടങ്ങുന്നത് നിങ്ങളുടെ കഴിഞ്ഞ കാലത്തിലാണ്. നമ്മളിൽ പലരും ഇന്ന് പാപത്തെ ജയിക്കാനുള്ള പരിശ്രമത്തിലാണ്. നിങ്ങളുടെ കഴിഞ്ഞ കാലം ദൈവം ക്ഷമിച്ചെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് പാപത്തിന്മേൽ ജയം കിട്ടത്തില്ല. പിശാചിനതറിയാം. അതുകൊണ്ടാണ് അവൻ നിങ്ങളുടെ കഴിഞ്ഞകാല പാപമായിട്ട് വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഒരിക്കലും സ്വസ്ഥത ഉണ്ടാകത്തില്ല. എൻ്റെ കഴിഞ്ഞ കാലം പരിഹരിച്ച് എനിക്ക് സ്വസ്ഥത ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ പറയട്ടെ, എനിക്കൊരിക്കലും ഇന്ന് പാപത്തിന്മേൽ ജയം കിട്ടുമായിരുന്നില്ല. കഴിഞ്ഞ കാലത്തെ ഞാൻ പരിഹരിക്കുന്നില്ലെങ്കിൽ. കഴിഞ്ഞ കാലം പരിഹരിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടല്ല, ഞാനിപ്പം നല്ലതായിട്ടാണ് ജീവിക്കുന്നത്, അത് മറന്നുകളയാ. നാളെ നീ വീണെന്ന് വരാം. നിങ്ങൾക്കറിയാം, പത്രോസിൻ്റെ ജീവിതത്തിൻ്റെ അവസാനം ഒരു മഹാപുരോഹിതനോട് ഒച്ചയിട്ട് സംസാരിച്ചു, വെള്ള തേച്ച കല്ലറയെ ദൈവം നിന്നെ അടിക്കും. വലിയ അപ്പോസ്തലനായ പൗലോസാണോ? ആ, ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം ഒരു ബലഹീനമായ സമയത്ത്. അപ്പോസ്തല പ്രവൃത്തി 23 അത് എഴുതിയിട്ടുണ്ടോ? അവനവിടെ തെന്നി, അവിടെ കോപിച്ചു. എന്നാൽ അവൻ അപ്പം തന്നെ ഏറ്റുപറഞ്ഞ് അതിൽ മാനസാന്തരപ്പെട്ടു. അങ്ങനെയാണ് നമ്മൾ ജയിക്കുന്നത്.